പട്ടയ വിഷയത്തിൽ കല്ലാർകുട്ടിയിൽ കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദിയുടെ പ്രതിഷേധം. സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ കർഷകർ കല്ലാർകുട്ടി ഡാം ഉപരോധിച്ചു. ഡാം ഉപരോധത്തിന് ശേഷം കർഷക സമ്മേളനവും നടന്നു.
കല്ലാർകുട്ടി ജലാശയത്തിന്റെ സമീപ മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പട്ടയമെന്ന തങ്ങളുടെ ആവശ്യത്തോട് ബന്ധപ്പെട്ടവർ മുഖം തിരിക്കുന്നുവെന്നാണ് കല്ലാർകുട്ടി നിവാസികളുടെ ആക്ഷേപം. പ്രദേശവാസികളുടെ പട്ടയമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും ആവശ്യം ഫലപ്രാപ്തിയിൽ എത്താത്തതിൽ കുടുംബങ്ങൾക്ക് വലിയ നിരാശയുണ്ട്. ഈ സാഹചര്യത്തിലാണ് പട്ടയ വിഷയത്തിൽ വീണ്ടും കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദി സമരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. സമിതിയുടെ നേതൃത്വത്തിൽ കല്ലാർകുട്ടി ഡാം ഉപരോധിച്ചു. കല്ലാർകുട്ടി റേഷൻ കട സിറ്റിയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാർ ഡാം ടോപ്പിന് മുകളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇത് പോലീസ് തടഞ്ഞതോടെ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി.
ആത്മഹത്യാ സമരം സിന്ദാബാദ്! കല്ലാർകുട്ടി 10 ജൂൺ പട്ടയ സമരം സിന്ദാബാദ്! കല്ലാർകുട്ടി 10 ജൂൺ പട്ടയ സമരം സിന്ദാബാദ്! സംരക്ഷണ വേദി സിന്ദാബാദ്! കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി സിന്ദാബാദ്!
തുടർന്ന് കർഷകർ അടിമാലി കുമളി ദേശീയപാതയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഉപരോധ സമരത്തിന് ശേഷം കല്ലാർകുട്ടി ടൗണിൽ കർഷക സമ്മേളനം നടന്നു. കല്ലാർകുട്ടി പട്ടയ അവകാശ സംരക്ഷണ വേദി മുഖ്യ രക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ വെളിച്ചത്തില് നമ്മളും പട്ടയത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് പടപൊരുതുകയാണ്. പക്ഷേ നമുക്ക് അവകാശം നിഷേധിക്കപ്പെട്ടു. അതുപോലെ രണ്ടാമത്തെ ഒരു നീതി നിഷേധമാണ്. നമ്മൾ ഇവിടെ ഡാം പണിതെങ്കിലും നമുക്ക് എന്നാ കിട്ടി? ഈയിടയ്ക്ക് ചിന്തിക്കണം, ചിന്നാറ് ഇവിടെ തൊട്ടടുത്ത ചിന്നാർ മങ്കുവായിൽ ഒരു ഡാം പണിയാൻ വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ള കർഷകർക്ക് ആവശ്യത്തിന് നഷ്ടപരിഹാരം കൊടുത്താണ് അവരെ അവിടുന്ന് മാറ്റിയത്. അത് കഴിഞ്ഞ് പനങ്കോട്ടയിൽ അതിന്റെ പവർ ഹൗസിന്റെ പണി നടക്കുന്നു. നമുക്കൊന്നും കിട്ടിയില്ല. നമുക്ക് രണ്ട് നീതി, അവകാശമായിട്ടുള്ള രണ്ട് നീതി നിഷേധിക്കപ്പെട്ട ഒരവസ്ഥയാണ് ഈ അവസരത്തിൽ. നമ്മൾ ശബ്ദമുയർത്തണം പ്രിയപ്പെട്ടവരെ. തമിഴില് ഒരു ചൊല്ലുണ്ട്, നിനച്ചാൽ ഞാൻ പുലിയെ പിടിപ്പേൻ, ഏതാൽ ഉയിര് പോയാലും നിനയ്ക്ക മാട്ടേൻ. അതിന്റെ അർത്ഥം ഇതാണ്, ഞാൻ വിചാരിച്ചാല് പുലിയെ പിടിക്കും, എന്നാല് ജീവൻ പോയാലും ഞാൻ പിടിക്കുകയില്ല എന്ന് പറയുന്ന ഒരു തമിഴ് ചൊല്ല്. ഇതുപോലെയാ സർക്കാർ. നമ്മൾ എന്തേലും ഇത്ര നാളും ഒച്ചയുണ്ടാക്കിയിട്ടും അതുപോലെ തന്നെ അവകാശം, പട്ടയം ഞങ്ങൾക്ക് അവകാശമാണ്, ഔദാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തിയിട്ട് നമുക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. നമ്മളിനി സർക്കാരിന്റെ തലത്തില് ജനങ്ങളുടെ സമ്മർദ്ദം അടിച്ചേൽപ്പിക്കണമെങ്കിൽ നമുക്ക് പട്ടയം കിട്ടിയുള്ളൂ. കാരണം ഈ പ്രദേശത്തുള്ള അനേകം കുടുംബങ്ങളുടെ സ്ഥിതി നമുക്കറിയാം. വികസനമില്ല. അടുത്ത പ്രദേശത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള വികസനം ഇങ്ങനെ മുന്തി നിൽക്കുമ്പോൾ ഇവിടെ വികസനത്തിൽ പുറകോട്ട് പുറകോട്ട് ഒരു 80 വർഷം പുറകോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി പ്രതികരിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ വലിയ ശക്തിയാണ്.
പട്ടയ അവകാശ സംരക്ഷണ വേദി ചെയർമാൻ PV Augustine അധ്യക്ഷനായിരുന്നു. സമിതി ജനറൽ കൺവീനർ ജെയിൻസ് യോഹന്നാൻ, ട്രഷറർ സാജു സ്കറിയ, കൺവീനർമാരായ സെബാസ്റ്റ്യൻ ജോസഫ്, PS George, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ആളുകൾ, കർഷകർ തുടങ്ങിയവർ പ്രതിഷേധത്തിന്റെ ഭാഗമായി.